പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ചെറിയ കുട്ടികളെ മുൻനിർത്തി പോപ്പുലർ ഫ്രണ്ടുകാര് കളിക്കുന്ന ഈ ചീഞ്ഞളിഞ്ഞ കളിയുണ്ടല്ലോ, ഇത് അപകടമാണ്. അവരിതിന്ന് തുടങ്ങിയതല്ല, ഈ ഒരു കുട്ടിയെ വെച്ച് തുടങ്ങിയതല്ല, കോളേജ് തലങ്ങൾ മുതൽ ഇവർ വല വിരിച്ചു തുടങ്ങിയതാണ്. ഇതുപോലെ മുസ്കാൻ ഖാൻ ബാംഗ്ലൂരില് പി യു കോളേജിൽ കർണാടകയിലെ ഇവര് മുൻനിർത്തി കളിച്ചത് ഒരു പെൺകുട്ടിയെയാണ്. മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. കേരളത്തിലെ ഒരുപാട് മുസ്ലിം കുട്ടികളെ ഇറക്കി C A A N R C വിഷയത്തിലൊക്കെ ഇവരെ ഇവരെ ശരിക്ക് ഏത് രൂപത്തിലാണ് അതിനകത്ത് ഇവർക്ക് കായം കലക്കാൻ പറ്റുന്നത് എന്നിവര് നോക്കി.
ഒരുപാട് മുസ്ലിം കുട്ടികളെ ഇറക്കി. ഒരുപാട്.
ഇതിനകത്ത് പെട്ടുപോയ ചില ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഭാവി ഇപ്പൊ എന്താണെന്ന് പോലും യാതൊരു ഐഡിയയുമില്ല. ഈ ഇവന്മാരെ പറയുന്ന ഉടനെ തന്നെ പണം വാങ്ങിച്ചിട്ട് അതല്ലെങ്കിൽ മതം തലയ്ക്ക് പിടിച്ചിട്ട് ഇവരൊരു വെകിളിയോടുകൂടി ഇറങ്ങിത്തിരിക്കും. പിന്നീട് ഇവര് വിചാരിച്ചാൽ പോലും ഈ മതഭീകരവാദികളുടെ കരങ്ങളിൽ നിന്ന് ഈ പെൺകുട്ടികൾക്ക് രക്ഷയില്ല. പിന്നീട് പഠിച്ചുയരണമെന്ന് ഇവര് വിചാരിച്ചാൽ പോലും രക്ഷയില്ലാത്ത വിധം ഇവരെ ഇവര് പൂട്ടിയിരിക്കും. വേറൊരു മരണം.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് വേണമെങ്കിൽ. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരെ കയ്യിലേക്ക് ഉത്തരം എൻ്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ട താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആൾ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. എൻ ആർ സി അല്ല, സി എ അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? ഇതങ്ങ് കാണാനുണ്ട്. ഓ അരെ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം, അരെ എൻ ആർ സി തെരെ നാം, സി എ തെരെ നാം, ബി ജെ പി തെരെ നാം, ആർ എസ് എസ് തെരെ നാം, ചപ്പൽ ലിക്കർ തെരെ നാം, N R C C A N P R തെരെ നാം.
ഇവര് വെറും ഇരകൾ മാത്രമാണ്. മറ്റവരുടെ പിടിയിൽ പെട്ടുപോയിട്ട് പിന്നീട് രക്ഷയില്ലാതെ ഭാവി ജീവിതം തന്നെ തകർന്നു പോകുന്ന പെൺകുട്ടികളാണ് ഇവരിങ്ങനെ എത്രയെത്ര ആളുകളെയാണ് ഇല്ലാതാക്കിയതെന്ന് ആലോചിച്ച് നോക്ക്. പോപ്പുലർ ഫ്രണ്ടുകാരെ ഒരുപാട് പെൺകുട്ടികളെ രംഗത്തിറക്കി അവരെന്തൊക്കെ ചെയ്തു? ആൺകുട്ടികളെ രംഗത്തിറക്കി. ഏറ്റവും ഒടുവിൽ എലത്തൂർ തീവണ്ടി കത്തിക്കാൻ വന്ന ഷാരൂഖ് സൈഫി അടക്കമുള്ള ഭീകരന്മാർക്ക് പ്രചോദനവും അവരുടെ വളർച്ചയ്ക്ക് നിദാനവുമായി മാറുന്ന ഭീകര സംഘടനകളുടെ ഫണ്ടും സഹായവും ചെറുതല്ല. ഇവർ നമ്മുടെ നാടിനെ വിഷലിപ്തമാക്കുന്നതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനകത്തെ ഈയാമ്പാറ്റകളെ പോലെ ചെന്നു വീഴുന്ന കുറച്ചാൾക്കാരുണ്ട്, കുറച്ചാൾക്കാര്. അവരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടുകാര് ഈ നാട്ടില് ഇസ്ലാമിനെ എതിർക്കുന്ന, ഇസ്ലാമിക തീവ്രവാദത്തെ അഡ്രസ് ചെയ്യുന്ന, ഭീകരവാദത്തെ അഡ്രസ് ചെയ്യുന്ന എല്ലാവരെയും അടിച്ചമർത്താനും അവരെ ആരെയും ജീവിക്കാൻ സമ്മതിക്കാത്ത രൂപത്തിൽ അവരെയൊക്കെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരു ഹിറ്റ് ലിസ്റ്റുമായിട്ട് ഇറങ്ങിയില്ലേ? ഏ ഹിറ്റ് ലിസ്റ്റുമായിട്ട് ഇറങ്ങിയില്ലേ? എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? ഈ ലോകം മുഴുവനും ഇസ്ലാമിനെ സ്ഥാപിക്കണം, ആ ഇസ്ലാം അല്ലാത്ത മറ്റൊരു മതവും ഇവിടെ പാടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റ് ഒക്കെ നിങ്ങൾ മറന്നുപോയോ? ആ അരവിന്ദ് കൊടുക്ക് ഖദീജാക്ക്.
പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഹിജാബ് ധരിക്കണമെന്ന് ശഠിച്ച പെൺകുട്ടിയുടെ പാരന്റ്സും അവർക്ക് സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയും അവരുടെ വലിയ സംഘടനകളുമെല്ലാം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് കോടതിയുടെ വിധിന്യായങ്ങൾക്കും സ്ഥാപനങ്ങളുടെ നിയമങ്ങൾക്കും അപ്പുറത്ത് തങ്ങളുടെ മതവസ്ത്രങ്ങൾ ധരിക്കണമെന്നും അതിന് സ്വാതന്ത്ര്യമില്ലാത്ത സ്കൂളുകളുടെ ലിസ്റ്റ് എടുത്ത് അടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നുമാണ്. ഇസ്ലാമിലെ വലിയ സംഘടനയായ സമസ്തയുടെ യുവജന വിഭാഗം അവരുടെ പേജിൽ ക്യു ആർ കോഡ് വെച്ച് നടത്തിയിരിക്കുന്ന ലിസ്റ്റ് സമാഹരിക്കലും ചില വർഷങ്ങൾക്ക് മുമ്പ് നിരോധിക്കപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റേതായി പുറത്തു വന്ന ലിസ്റ്റും ഒരേ ജനസിൽപ്പെട്ടത് തന്നെയാണ്. ഒന്ന് തകർക്കാനുള്ള സ്ഥാപനങ്ങളുടേതാണെങ്കിൽ മറ്റൊന്ന് കൊല്ലുവാനുള്ള മനുഷ്യരുടെ ലിസ്റ്റ്.
കണ്ടോ? അതായത് ഈ കേരളത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് എടുത്തു വെച്ചിട്ട് അവർ പറയുന്നു, ഈ സ്ഥാപനങ്ങൾ ഞങ്ങൾ പൂട്ടിക്കും. ഇതിനു മുമ്പ് ഇവര് പറഞ്ഞത് എന്തായിരുന്നു? ഇത്രയും ആളുകൾ ഞങ്ങളുടെ ഇസ്ലാമിക തീവ്രവാദ ആശയങ്ങളെ എതിർക്കുന്നു, പ്രത്യക്ഷമായും പരോക്ഷമായും ഈ രാജ്യത്തെ മതവൽക്കരിക്കുന്നതിൽ നിന്ന് തടയുന്ന ഇത്രയും ആളുകളെ ഞങ്ങൾ വകവരുത്തും. ആ ഹിറ്റ് ലിസ്റ്റിന്റെ ആദ്യത്തെ പത്തിൽ ഇടം പിടിച്ച വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കിവരുടെ ഭീകരത എന്താണ് എന്ന് വളരെ കൃത്യമായിട്ടറിയാം. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ഞാൻ പാലാ ബിഷപ്പിന് പിന്തുണ പ്രഖ്യാപിച്ച അന്ന് എനിക്ക് വന്ന ഭീഷണി കോളുകൾ ഞാൻ എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ജോസഫ് മാഷിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോഴിതാ എസൻസ് ഗ്ലോബലിന്റെ വേദിയിലേക്ക് ഒരു ചെറിയ പയ്യൻ തോക്കുമായി വന്ന് തസ്ലീമ നസ്രീനെയും രവിചന്ദ്രനെയും ജോസഫ് മാഷെയും അങ്ങനെ മൂന്ന് നാല് തലകൾ ലക്ഷ്യം വെച്ചെത്തിയ ഈ ഭീകരരെ എതിർത്തപ്പോഴും നമുക്കിവിടെ നിലനിൽപ്പില്ലാത്ത രൂപത്തിൽ നമ്മളെ ഭീഷണി കൊണ്ട് പൊതിയുക,
ലിസ്റ്റാണെന്ന വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. ഇവരെല്ലാം ഒരേ ലക്ഷ്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഒരേ തൂവൽ പക്ഷികളാണോ? ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പൊതുവായ ഒരു രീതിയാണ് തങ്ങളുടെ ടാർഗറ്റുകളുടെ ലിസ്റ്റും പേർ വിവരങ്ങളും തയ്യാറാക്കുക എന്നത്.
ഭയപ്പെടുത്തുക.
ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അറിഞ്ഞ് അവിടെ തങ്ങളുടെ മതത്തിന് അനഭിമതരുണ്ടെങ്കിൽ അവരെ ആസൂത്രിതമായി ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഇത്തരം ഭീകരവാദികൾ ലോകമെമ്പാടും ആധിപത്യം സ്ഥാപിക്കുന്നത്. അങ്ങ് നൈജീരിയ മുതൽ ഇങ്ങ് കേരളം വരെ ഇത്തരം ആസൂത്രണങ്ങൾ വ്യാപകമാണ്. അത്തരം ആസൂത്രണങ്ങളുടെ ഫലമാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്ന ഭീകരാവസ്ഥ. ഇത് അങ്ങേയറ്റം ആപൽക്കരമായി മാറുമെന്ന കാര്യത്തിന് തെല്ലും തർക്കമില്ല. ഏതാനും വർഷങ്ങൾക്കപ്പുറത്ത് നിരോധിക്കപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ കൊന്നു തള്ളാൻ സ്കെച്ചിട്ട ഒരു ജില്ലാ ജഡ്ജി അടക്കം തൊള്ളായിരത്തി അമ്പത് ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് വിവരങ്ങളായിരുന്നു എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഈ ഹിറ്റ് ലിസ്റ്റിന് പിന്നിൽ പല വിഭാഗങ്ങളായി ഒരു വലിയ സംഘം ആൾക്കാർ തന്നെ പ്രവർത്തിച്ചിരുന്നുവെന്നും ആക്രമണം സംഘടിപ്പിക്കുവാൻ ഇവർക്ക് പ്രത്യേക പരിശീലനം അടക്കം നൽകിയിരുന്നുവെന്നതുമാണ് കണ്ടെത്തിയത്. വിവിധ കേസുകളിൽ പിടിയിലായ പി എഫ് ഐ പ്രവർത്തകരിൽ നിന്നാണ് ഹിറ്റ് ലിസ്റ്റിന്റെ വിവരങ്ങൾ എൻ ഐ എക്ക് ലഭിച്ചത്. ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതിയായ സിറാജുദ്ദീൻ എന്ന ഭീകരന്റെ കയ്യിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ ലിസ്റ്റും മറ്റു പ്രതികളിൽ നിന്ന് യഥാക്രമം അഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, അഞ്ഞൂറ് എന്നിങ്ങനെ കൊന്ന് തള്ളേണ്ടവരുടെ ലിസ്റ്റാണ് കിട്ടിയത്. തങ്ങളുടെ ശത്രു നിഗ്രഹത്തിനായി ലിസ്റ്റ് ഉണ്ടാക്കൽ ഇവർക്ക് പണ്ടേ ശീലമുള്ളതാണ്. ഇവിടെ സമസ്തയുടെ ചോട്ടാ ചോട്ടാ നേതാക്കന്മാരെല്ലാം ചേർന്ന് ക്യു ആർ കോഡിലൂടെയാണ് സ്കൂളുകളുടെ ലിസ്റ്റ് ശേഖരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുൻപ് അവർ പുറത്തിറക്കിയ ബുക്ക്ലെറ്റിൽ എങ്ങനെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാമെന്ന് വിശദീകരിക്കുന്നിടത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം തന്നെയാണ് അന്യമതസ്ഥരുടെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നതിന്റെ മാർഗരേഖ.
കണ്ടോ
വ്യക്തമായി പറഞ്ഞാൽ ഈ ക്യു ആർ കോഡ് ക്യാമ്പയിൻ വെറും തള്ള് മാത്രമായിരിക്കാനാണ് സാധ്യത. കാരണം കലാപമുണ്ടാക്കി പൂട്ടിക്കേണ്ട ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിന്റെ വിശദ വിവരങ്ങൾ ഇതിനോടകം തന്നെ ഭീകരന്മാരുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ക്യാമ്പയിൻ പ്രഖ്യാപിച്ചതിന്റെ പിന്നാലെ തന്നെ ലിസ്റ്റ് പൂർത്തിയായി എന്ന് പറയാൻ ഇവർക്ക് കഴിഞ്ഞത് എങ്ങനെയെന്ന സംശയം ഇപ്പോൾ ശക്തമാവുകയാണ്. നിസ്കാരമുറിയുടെയും ഹിജാബ് ധരിക്കുന്നതിന്റെയും ആകസ്മികമായി മാനേജ്മെന്റിനെതിരെ ഉണ്ടാകുന്ന സംഭവങ്ങളുടെയും പേരിൽ ഇത്തരത്തിൽ പ്രക്ഷോഭം ഉണ്ടാക്കാനുള്ള ആസൂത്രണങ്ങളുടെ നിറവേറലായിരുന്നു കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലും മൂവാറ്റുപുഴ നിർമ്മല കോളേജിലും പൈങ്ങോട്ടൂർ സ്കൂളിലും വടക്കുള്ള ചില സ്കൂളുകളിലും ഒടുവിൽ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലും വന്നെത്തിയത്.
അല്ലേ?
ഈ ക്യു ആർ കോഡ് ലിസ്റ്റ് വന്നാലും ഇല്ലെങ്കിലും ഉടൻ തന്നെ അടുത്ത
ഈ ക്യു ആർ കോഡ് വെച്ചിട്ട് ഇവർക്ക് ചെയ്യേണ്ടത് ഇസ്ലാമിനെ എതിർക്കുന്ന, ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്ന ഈ ഭീകരവാദികളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും, എല്ലാ സംഘടനകളെയും, എല്ലാ സ്ഥാപനങ്ങളെയും ഇല്ലാതാക്കുക എന്നതാണ്. ഇതിനെ സംബന്ധിച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ.